ഇതേ ഒരു വരാൽ മറിഞ്ഞേ, എന്ന് എറിഞ്ഞ് നോക്കട്ടെ, എങ്ങനെ ഉണ്ടെന്നറിയാമല്ലോ. ഹോ, അതെന്നാ പരിപാടി. അവൻ വന്ന് മുട്ടി നോക്കിയിട്ട് പോയി, വെട്ടിയില്ല. എന്താണെന്നറിയത്തില്ല. ഞാൻ അപ്പുറത്തൊരെണ്ണം മറിയുന്നു, ഒന്ന് എറിഞ്ഞ് നോക്കട്ടെ. അടിച്ചില്ലല്ലോ. അവിടുന്ന് മാറിയെന്ന് തോന്നുന്നു. ഇത് മുന്നോട്ട് മാറിയാണ്ട് അങ്ങ് മുറോഴിയുടെ അവിടെ ഒരെണ്ണം മറിഞ്ഞേ. എറിഞ്ഞ് നോക്കാം, കിട്ടുമോ ഇല്ലയെന്നറിയാമല്ലോ. ഇത് അടിച്ച്, ആ ഉണ്ട്. ഓ, ദേ കയറി വരുന്നു, ദേ കയറി വരുന്നു, ദേ കയറി വരുന്നു, ദേ കയറി വരുന്നു. ആ വേണ്ട, കണ്ട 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 കണ്ട. ചെറുതാണേ. ആ എന്തായാലും കൊള്ളാം, ചെറുതാ നല്ല, വലുതാണല്ലോ. അവിടെ ലൂണ ഫ്രോഗിലാണ് അടിച്ചിരിക്കുന്നത്. എന്തായാലും കരയ്ക്ക് കൂട്ടിയില്ല. കരയ്ക്ക് കൊണ്ടുവന്നാലേ ഊരാൻ പറ്റത്തുള്ളൂ. അവനെങ്ങാനും പോയാൽ പണിയാണ്. അപ്പുറത്ത് കണ്ട ഇപ്പുറത്ത് വെള്ളം. എന്തായാലും ഊരിയിട്ട് ഉച്ചയായി ചോറ്.
അങ്ങനെ രാവിലത്തെ മീൻപിടുത്തം കഴിഞ്ഞു. ഇനി ഉച്ചക്കത്തെ പരിപാടിയാണ്. ഈ ചോറ് കഴിക്കാൻ പോവാണേ. ചോറാണ് കൊണ്ടുവന്നത്. തുറക്കണമെങ്കിൽ ഇച്ചിരി പാടാ, ടൈറ്റായി പോയി. തട്ടിപ്പൊട്ടിക്കണം, തട്ടിപ്പൊട്ടിച്ചു എന്ന് പറയല്ലേ, അതാ സംഭവം, അതാണ് സംഭവം. കറി ഇതുണ്ട്, കിഴങ്ങാണ്. ഇതൊക്കെ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. പയറ് തോരനും കിഴങ്ങ് കറിയാണ്. വെള്ളം എടുത്തില്ല, വെള്ളം ബാഗിനകത്താണ്. വെള്ളം ബാഗിനകത്താണ് വെള്ളം. അയ്യോ, അങ്ങോട്ട് നീ പറഞ്ഞിരിക്കേ. കുപ്പി വെള്ളം, പയറ് തോരൻ, കിഴങ്ങ് കറി, കുപ്പി വെള്ളം. അപ്പോൾ പതുക്കെ പരിപാടി തുടങ്ങാം. ഇച്ചിരി കിഴങ്ങ് ചാറങ്ങോട്ട് ഒഴിക്കും. എന്നിട്ട് നമ്മളിപ്പോൾ ഈ കണ്ടത്തിൻ്റെയൊക്കെ വരമ്പിലൊക്കെ അല്ലേ വന്നിരുന്ന് കഴിക്കുന്നത്. അപ്പം ഇത് കുറച്ച് ചോറ് നമ്മൾ വെളിയിൽ കളയും.
എന്തിനാണെന്നല്ലേ പഴമക്കാർ പറയുന്നത്, കൊതി കിട്ടുമെന്നാണ് പറയുന്നത്. നമ്മൾ ഭക്ഷണം കൊണ്ടുപോയി പാടത്ത് ഇരുന്ന് കഴിച്ചെന്നാൽ കൊതി കിട്ടുമെന്നാണ് പറയുന്നത്. ആ എന്തോ ആട്ടെ.
ഭക്ഷണം കഴിക്കുക.
മീൻ കിട്ടുന്നതിന്റെ വല്ലതും എടുത്തിട്ടുണ്ടോ?
അതെടുത്തിട്ടുണ്ട്.
ആണോ?
3 വരാൽ കിട്ടിയായിരുന്നു.
ഇന്നോ?
ഇപ്പം.
ആ, കഴിഞ്ഞ ദിവസം പൊടിപ്പാർപ്പുമായിട്ട് ഇതിനകത്തൊരു രണ്ട് വരാലിനെ കണ്ടു.
ആണോ?
ഞാനാണെ പിള്ളേരുമായിട്ട് നിൽക്കുന്ന വരാലിനെ മീനെ ഒന്നിനെ പിടിക്കുക.
എനിക്കും ഭയങ്കര സങ്കടമാണ്.
ആ, പിന്നെ അതുങ്ങളെ അരിയുടെ കാര്യം.
അതെ, വരാലെന്ന് പറഞ്ഞാൽ എന്നാ വരാലോ അത്? സൈസ് വരാൽ 2 കിലോയാ ഒരെണ്ണം.
അങ്ങനെ ചോറൂണ് കഴിഞ്ഞു. ഇനി ഏറ് തുടങ്ങുകയാണേ. ഏതായാലും കുറച്ച് വരാൽ പിടിക്കണം. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണാവേ. ബായ്.